പക്ഷേ അതോടൊപ്പം തന്നെ പുതിയ ചില പേരുകൾ കൂടി ഈ ഉത്തരവിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഉന്നതി, നഗർ, പ്രകൃതി തുടങ്ങിയ പേരുകൾ സ്വീകരിക്കാവുന്നതാണ് എന്നുള്ളതൊരു സജസ്റ്റീവായിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോത്രവർഗ മേഖലയിലുള്ള ഊര് എന്ന് പറയുന്ന പ്രയോഗം റദ്ദാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ കോളനി സങ്കേതങ്ങൾ, ഇംഗ്ലീഷിൽ അവർ ഡോക്യുമെൻറ്റുകളിലെല്ലാം തന്നെ ഹാബിറ്ററ്റ് എന്നാണ് വിശേഷിപ്പിക്കാറ്. അതൊരു ഏതാണ്ട് 80കൾ മുതൽ ഉപയോഗിക്കുന്നൊരു പ്രയോഗം ഹാബിറ്ററ്റ്. അതിനു മുമ്പ് കോളനികളായിരുന്നു. പണ്ടുകാലത്ത് ഹരിജൻ കോളനികളും പിന്നീട് അംബേദ്കർ കോളനിയോ പട്ടികജാതി കോളനിയോ ഒക്കെ ആയിട്ട് ഇവർ തന്നെയാണ് നാമകരണം ചെയ്തത്. ഹാബിറ്ററ്റ് പിന്നെ ഊര്, ഇത് മൂന്നുമാണ് പുനഃപരിശോധിച്ച് ഈ പേരുകൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കോളനി എന്നുള്ള പ്രയോഗം നിശ്ചയമായി മാറേണ്ടതാണ്. ഇതേതെങ്കിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കണ്ടെത്തിയതൊന്നുമല്ല. കേരളത്തിൽ വളരെ ബോധപൂർവം തന്നെ ഗവൺമെൻറ് മന്ത്രിസഭകൾ കൂടി ചേർന്ന് അവർ ഗാഢമായി ആലോചിച്ച് ഈ സമൂഹത്തിൻ്റെ മേൽ കെട്ടിയേൽപ്പിച്ചൊരു പേരാണത്. പ്രത്യേകിച്ചും കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു ഭൂപരിഷ്കരണം. ആ ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായി 5 സെൻറ്റും 3 സെൻറ്റും കോളനികൾ സ്ഥാപിച്ചതോടുകൂടിയാണ് കേരളത്തിൽ വൻതോതിൽ കോളനിവൽക്കരണം എന്ന് പറയുന്ന ഈ രീതി ഇവർ വികസിപ്പിച്ചെടുത്തത്. 70കളിൽ അത് പിന്നെ CPIയുടെ നേതൃത്വത്തിൽ, MN Govindan നായരുടെ നേതൃത്വത്തിൽ ലക്ഷം വീട് കോളനികളും ഉണ്ടാക്കി. ലക്ഷം വീട് കോളനികൾ കൂടാതെ നമുക്കറിയാം തോട്ടം മേഖലയിലുള്ള ലയങ്ങൾ പഴയ പോലെ തന്നെ മാറ്റമില്ലാത്ത തുടങ്ങി. ഏതാണ്ട് 1.5 ലക്ഷത്തോളം ഇവയെല്ലാം ചേരുമ്പം വരുമെന്നാണ്. പഴയ ഒരു 20 വർഷം മുമ്പുള്ള കണക്കിൽ 26,000 പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളുണ്ടെന്നായിരുന്നു കണക്ക്. പിന്നെ ചേരികളുടെ കണക്കുകൾ വേറെയുണ്ട്, അതിനെ സംബന്ധിച്ച് പഠനം നടന്നിട്ടുണ്ട്. ലക്ഷം വീട് കോളനികളും ഏതാണ്ട് 2 ലക്ഷത്തോളം എന്നാണ് കണക്ക്. അതുപോലെ ലയങ്ങളെല്ലാം കൂടി ചേരുമ്പോഴും ഈ 50-60 വർഷത്തിനുള്ളിൽ ഉണ്ടായത് ഒരു 1.5 ലക്ഷത്തോളം കോളനികളും ചേരികളും ലക്ഷം വീടെന്ന് പറയുന്നത് കേരള വികസനത്തിൻ്റെ ഒരു വികൃതമായ രൂപമാണ്. അത് പറയുന്ന കേട്ട തോന്നും നാട്ടുകാരെന്തോ ഉണ്ടാക്കിയതാണെന്ന്. പക്ഷേ ഇതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം മന്ത്രി k radhakrishnan ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെതാണ് എന്നുള്ളത് കുറ്റസമ്മതത്തോടുകൂടി ഈ സമൂഹത്തോട് മാപ്പ് പറഞ്ഞു വേണമായിരുന്നു യഥാർത്ഥത്തിൽ ആ പദം പിൻവലിക്കാൻ.